നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Campeonato Paulista ഫസ്റ്റ് റൗണ്ട് അവസാനിച്ചിരിക്കുന്നു, ഒഫീഷ്യലി അവസാനിച്ചിരിക്കുന്നു. Neymar Jr സാന്റോസിലേക്ക് എത്തിയ ഘട്ടത്തിൽ സാന്റോസിൻ്റെ ടീം Campeonato Paulista ഉണ്ടായിരുന്നത് ക്വാളിഫൈ ചെയ്യില്ല എന്ന സ്ഥിതിയിലാണ്. ഒരു ഘട്ടത്തിൽ അത് ഏറ്റവും താഴേക്ക്, അവരുടെ ഗ്രൂപ്പിൽ ഏറ്റവും താഴേക്ക് പോവുകയും ചെയ്തിരുന്നു. Neymar വരുമ്പോൾ മൂന്നാം സ്ഥാനത്തായിരുന്നു. പിന്നെ ഒരു കളിയൊക്കെ ആദ്യമൊക്കെ ഒന്ന് രണ്ട് കളികൾ സമനിലയിലൊക്കെ കുരുങ്ങിയല്ലോ. അപ്പോൾ ഗ്രൂപ്പ് ബിയിൽ അവർ നാലാം സ്ഥാനത്ത് ഏറ്റവും താഴേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനക്കാരായിട്ട് സാന്റോസ് ഫിനിഷ് ചെയ്ത് ഇതാ അടുത്ത റൗണ്ടിലേക്ക്, ക്വാർട്ടർ ഫൈനൽസിലേക്ക് ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. അതാണ് നെയ്മർ എഫക്റ്റ് എന്ന് പറയുന്നത്. Neymar ഇപ്പോൾ പൊളിച്ചടുക്കിയ പ്രകടനമാണ്. ഇന്നലത്തെ കളി കണ്ടില്ലേ? അദ്ദേഹത്തിൻ്റെ വക കിടിലൻ ഒളിമ്പിക്കോ ഗോൾ വന്നു, രണ്ട് അസിസ്റ്റുകൾ കോർണർ വഴി അദ്ദേഹം കൊടുത്തു. അങ്ങനെ പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെ Neymar Jr തൻ്റെ ടീമിനെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നു. Campeonato Paulista ഗ്രൂപ്പ് ബിയിൽ സാന്റോസ് പന്ത്രണ്ട് കളികളിൽ നിന്ന് അഞ്ച് വിജയം, മൂന്ന് സമനില, നാല് തോൽവി, പതിനെട്ട് പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത്. ബ്രഗാൻഡിനോ ആണ് അവരോടൊപ്പം ഈ ഗ്രൂപ്പിൽ നിന്ന് മുന്നോട്ട് കയറിയത്. പന്ത്രണ്ട് കളികളിൽ നിന്ന് പതിനേഴ് പോയിന്റാണ് അവർക്കുള്ളത്. ഒറ്റ പോയിന്റ് വ്യത്യാസത്തിൽ സാന്റോസ് ഒന്നാമതായി. പിന്നെ ഗോഴാനി പന്ത്രണ്ട് കളികളിൽ നിന്ന് പതിമൂന്ന് പോയിൻറ്റ്, പോർട്ടുഗീസ പന്ത്രണ്ട് കളികളിൽ നിന്ന് പതിമൂന്ന് പോയിൻറ്റ്. അങ്ങനെയാണ് ആ ഗ്രൂപ്പിലെ സ്റ്റാൻഡിങ്സ് വരുന്നത്. അതേസമയം Campeonato Paulista അടുത്ത ഘട്ടത്തിലേക്ക് ക്വാളിഫൈ ചെയ്ത ടീമുകൾ ഗ്രൂപ്പ് എയിൽ നിന്ന് കൊറിന്ത്യൻസ് മുന്നോട്ട് കയറിയിട്ടുണ്ട്. ഒപ്പം തന്നെ മിഡാസുളും മുന്നോട്ട് കയറിയിട്ടുണ്ട്. ഗ്രൂപ്പ് ബിയിൽ നിന്ന് സാന്റോസും ബ്രാഗന്റീനയും, ഗ്രൂപ്പ് സിയിൽ നിന്ന് സാവോ പോളോയും നവോറിസന്റീനയുമാണ് മുന്നോട്ട് കയറിയിരിക്കുന്നത്. ഗ്രൂപ്പ് ഡിയിൽ സാവോ ബെർണാഡോയും പാൽമിറാസും മുന്നോട്ട് കടക്കുന്നു. ഏതായാലും ഇനി ആരാധകർ കാത്തിരിക്കുന്നത് Campeonato Paulista ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾക്കാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.